അയ്യോ എൻ്റെ ദൈവമേ, പോയേ, എല്ലാം പോയേ. വേണ്ടായിരുന്നു നോക്കൂ.
സെക്രട്ടറി.
ശ്ശേ.
ഇത് ശാസ്ത്രജ്ഞന്മാരെ കൂടെ വെച്ചാലടാ.
ആ അതാ അത്ര ഇങ്ങനെ വെച്ചിട്ട്
ഏ ഏ
നൈസായിരിക്കും. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ എന്നല്ല, കുറച്ചധികം സ്പെഷ്യലാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ചേട്ടനെ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഗെയിം കളിക്കാൻ പോകുന്നത്. അപ്പം സംഭവം എന്തെന്ന് വെച്ചാൽ, നന്ദൂട്ടി ഇതുവരെ അവളുടെ അച്ഛ താടി ഇല്ലാതെ കണ്ടിട്ടില്ല. അവൾ ഇച്ചിരി അറിവായതിനു ശേഷമൊക്കെ അവൾ അവളുടെ അച്ഛന് താടി വെച്ചിട്ടേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം പിന്നെ അച്ഛ താടിയൊക്കെ ക്ലീൻ ഷേവ് ചെയ്തിട്ട് നന്ദൂട്ടൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോൾ നന്ദൂട്ടൻ്റെ റിയാക്ഷൻ എന്തെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇപ്പം ബാർബർ ഷോപ്പിലോട്ട് പോവുകയാണ്. ചേട്ടൻ്റെ താടിയെല്ലാം ക്ലീൻ ചെയ്ത് സുന്ദരക്കുട്ടനായിട്ട് കൊണ്ടുവരികയാണ്. അത് കഴിഞ്ഞ് നന്ദപ്പൻ്റെ റിയാക്ഷനാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണുക. നമ്മുടെ നന്ദപ്പൻ എന്തോ പറയുന്നത് നമുക്ക് നോക്കാം. ഇപ്പം നന്ദൂട്ടൻ എൻ്റെ അച്ഛനുമായിട്ട് പുറത്ത് പോയിരിക്കുകയാണ്. ഇനിയിപ്പം വരും, എന്തായാലും വരും. ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഞാനും ചേട്ടനും കൂടെ ടൗണിൽ പോയി താടി ഫുള്ളും ക്ലീൻ ഷേവ് ചെയ്ത് മാസ്കോ എന്തെങ്കിലും വെച്ച് നമ്മൾ വന്ന് നന്ദുവിന് കാണിച്ചു കൊടുക്കും. അതാണ് ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി വെച്ച് ഞാൻ നീട്ടി ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പോവാം. നമ്മൾ ഇവിടെ എത്തിയ കേട്ടോ. നമ്മളെന്നും വരുന്ന നമ്മുടെ ബിനുണ്ണൻ്റെ കടയിലാണ് കേട്ടോ ഇന്നും വന്നേക്കുന്നത്. ചേട്ടൻ ഫസ്റ്റ് അകത്ത് ചാടി കയറിപ്പോയി. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ട് കേട്ടോ. മുടി വെട്ടാൻ രണ്ടുപേരും ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ നമ്മൾ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. നോക്ക് മോൻ, നോക്ക്, നല്ല കാണിക്ക്.
അടിക്കാൻ പോണേ. ഏ
നന്ദൂട്ടനെ അവളിതുവരെ അച്ഛൻ കണ്ടിട്ടില്ലല്ലോ. അവള് താടിയില്ലാതെ കണ്ടിട്ടില്ല. നന്ദൂട്ടി കുഞ്ഞായിരുന്നപ്പോഴേ കണ്ടിട്ടുള്ളൂ, അത് ഓർമ്മയില്ലാത്തപ്പം.
മുട്ടടിക്കോ?
അപ്പം ഓർമ്മ ഇപ്പൊ ഓർമ്മ വെച്ചതിന് ശേഷം അവൾ അവളെ അച്ഛനിങ്ങനെ കണ്ടിട്ടില്ല.
മൊത്തം കടിയത്.
വല്ലപ്പോഴും ഈ താടി എടുത്തില്ലെങ്കിൽ എന്നിട്ട് വെള്ള പാട് വരും.
താടിയില്ലാതെ അച്ഛനെ കണ്ടിട്ട് അവൾ എന്താ പറയും നോക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
വൃത്തികേടായിരിക്കും,
ചിലപ്പം വന്ന് ഒറ്റ അടി
വൃത്തികേടായിരിക്കും.
ചിലപ്പം വന്ന് ഒറ്റ അടിയായിരിക്കും ബുക്ക്.
മീശ പക്ഷെ എടുക്കരുത്. മീശ അടിപൊളിയാക്കി തരണം.
ചരിച്ച് വെച്ചാൽ മതി കൃത ബാക്കിലോട്ട്.
അയ്യോ എൻ്റെ ദൈവമേ, പോയേ, എല്ലാം പോയേ. വേണ്ടായിരുന്നു നോക്കൂ.
സെക്രട്ടറി.
ശ്ശേ.
ഇത് ശാസ്ത്രജ്ഞന്മാരെ കൂട്ടം വെച്ചാലോടാ.
ആ അതാ അത്ര ഇങ്ങനെ വെച്ചിട്ട് നൈസായിരിക്കും. ശ്ശേ.
ഇത് ശാസ്ത്രജ്ഞനായോ?
ആരാ? ആ കൊള്ളാം, നൈസ്.
ഒരു വർഷമായില്ലടാ താടി ഇല്ലേ?
ഇത്തിരി
ചിരിച്ചിരിച്ചെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളവർക്ക്. ഇതെന്തൊരു മുഖമൊക്കെ.
കാറ്റും കളിക്കാൻ കഴിയും.
ഇത് കണ്ടിട്ടുണ്ട്.
ഇത്ര മീശ വേണോ അല്ലേ?
കൊള്ളത്തില്ല, ഇത് ഭയങ്കര വലിയ മീശയായി പോയി.
ആ ഇത്ര മീശ വേണോ? എന്ത് അണ്ണാ?
ശകലം എന്തോ.
ഉമ്മൊന്നും കുറക്കണ്ട.
നന്ദൂട്ടി അടുത്തോലും വരത്തില്ല ഉറപ്പാ.
കൊള്ളത്തില്ലേടി.
കൊള്ളത്തില്ല, താടി തന്നെ മതിയായിരുന്നു. ഇതാരത്?
ഉമ്മ എടുത്താ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ കല്യാണം കഴിഞ്ഞ വൃത്തിയായിട്ട് എടുക്കുന്നു. എടി നീ എന്നെ അങ്ങനെ കാണാത്തോണ്ടാണ് നിനക്ക് വൃത്തികേടായിട്ട് തോന്നുന്നത് ഇല്ലേ? 2-3 ദിവസം കണ്ടു കഴിയുമ്പോൾ അത് ഓക്കെ ആവും.
കണ്ടിട്ടില്ലല്ലോ, താടിയില്ല കണ്ടിട്ടില്ലല്ലേ?
അന്നൊരു ദിവസം ഏകദേശം 2 വർഷത്തിന് മേലെ ആയി കാണൂലേ?
കൊച്ചു മാത്രമേ കണ്ടോ ഞാൻ താടി എടുത്തു.
2-2.5 വർഷത്തിന് മേലെ. കല്യാണം കഴിഞ്ഞ് കുറച്ച് ഇതായപ്പോൾ കണ്ടിട്ടുള്ള ഒരു സർജറിക്ക് വേണ്ടിയിട്ട്.
അത് കഴിഞ്ഞ് മീശയും താടിയും കൂടെ ഒരുമിച്ച് എടുത്തോ.
അത് മീശയും തടി ഒരുമിച്ചെടുത്താ കണ്ട, ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ ഇതൊക്കെ മൂക്കിന്റെ എന്താണല്ലേ?
മൂക്കിൻ്റെ അല്ല, പിത്താശയം.
പിത്താശയം റിമൂവ് ചെയ്തത് ഇങ്ങനെ കണ്ടിട്ടില്ല. ഇതെന്തൊരു വൃത്തികേടാണ്.
ഏ
അയ്യേ, ശരിക്കും കണ്ടിട്ടില്ല.
ഏ
അയ്യോ അയ്യോ, നിങ്ങൾ തന്നെ നോക്കൂ, കമന്റ് ചെയ്യണം കേട്ടോ. ചേട്ടന് താടിയാണോ നല്ലത്, താടിയില്ലാത്ത ഈ മുഖമാണോ നല്ലത്? നിങ്ങൾ എന്നെ കമന്റ് ചെയ്യണേ. ശേ, എന്താ മിനിമ എന്തായിരിക്കും പറയുന്നേ? ചെറിയ പോച്ചേ, അവള് പറയും പോച്ചേ. ചിലപ്പോ അടുപ്പിക്കത്തില്ല കേട്ടോ. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്.
പല്ലൊട്ടിക്കണം കേട്ടോ, ബൈക്കിൽ നിന്ന് വീണാ പൊളിഞ്ഞു പോയി.
അയ്യോ അയ്യോ, ഇനി എത്ര നാള് വേണം അത്രയും താടി വെക്കാൻ?
ഇപ്പോഴെങ്ങും വെക്കുന്നില്ല താടി, കുറേ നാൾ ഇങ്ങനെ നടക്കും.
പിന്നെ
ഇടയ്ക്കൊന്ന് അടിക്കാൻ നല്ലതാണ്.
ശ്ശേ.
ഇടയ്ക്ക് പഠിക്കണോടി താടി.
ഇത് താഴം പോലെ സംഭവം ഉണ്ടാവും.
ഉണ്ടായി കാണും ഇല്ലണ്ണ,
പാടായതേ
പാടായതേ ഉള്ളൂ.
ഓണത്തിനൊക്കെ ഇങ്ങനെ
ആരാ അവള് ചിലപ്പം ഭയങ്കര നാണമായിരിക്കും ഇങ്ങനെയൊക്കെ, ചിലപ്പം നാണിച്ച് മാറിയിരിക്കും.
മുഖം മാറിയോ?
മിക്കവാറും ഇന്ന് നടക്കാൻ പോകുന്നത് ഒന്നെങ്കിൽ അച്ഛയെന്ന് വിളിച്ച് കെട്ടിപ്പിടുത്തൊന്നുമില്ല, ചിലപ്പം നാണമായിരിക്കും. അവള് ഭയങ്കര നാണിച്ച് മാറി നിൽക്കും ഉറപ്പാ. ചിലപ്പം വന്നൊരു അടിയൊക്കെ തരും. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കാൻ പോവുക.
എല്ലാ മനുഷ്യരും താടി എടുക്കുമ്പോൾ വേറൊരു മുഖമാവും.
നന്ദപ്പ എന്തുമായിരിക്കും പറയുന്നത്?
എന്തോ
ചേട്ടൻ എന്തോ തോന്നുന്നു, അവൾ എന്ത് പറയും?
അവളെന്താ പറയാനോ,
വിളിക്കുമായിരിക്കും അല്ലേ?
ഒളിക്കുമായിരിക്കും.
മിക്കവാറും വിളിക്കുമായിരിക്കും. അതാണ് നടക്കാൻ പോകുന്നത്.
അവളെ മനസ്സിലാവത്തില്ലേ?
അങ്ങനെയല്ല, അവൾക്കൊരു നാണം ഒരു ഇതൊക്കെ കാണും, മനസ്സിലായോ?
അതൊരു ഇതുണ്ട്.
അതായിരിക്കും നടക്കാൻ പോകുന്നത്. വീരപ്പനെ കണ്ടോ ഗൈസ്? വീരപ്പൻ.
എത്ര പേർ സുന്ദരമാണ്.
യെസ്, ചിരി നോക്ക്. ആണെങ്കിൽ നല്ല മഴയാട്ടോ. നോക്ക്, നമ്മളെ വണ്ടിയൊക്കെ ഇരുന്ന് നനയുക. നല്ല മഴയാണ് പുറത്ത്. എല്ലാവരും ദേ വണ്ടിയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇവിടെ നിൽക്കുവാണ്. മഴ തോർന്നാലേ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. സാറ് എല്ലാം സെറ്റായി. സത്യം പറഞ്ഞാൽ എന്നെ കണ്ടിട്ട് ചിരി വരുന്നു. വേറെ ആരെയൊക്കെ പോലെ ഇരിക്കുക കേട്ടോ. ഇത് പറയാനെന്ന് പറയുന്നത് അപ്പം എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല. പോകുമ്പോൾ ഇനി അറിയാം. ഇയാൾക്ക് എന്നെ കണ്ടിട്ട് എന്തോ തോന്നുന്നു? എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പമൊന്നുമില്ല.
സുന്ദരനാന്നോ?
പോയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. എത്ര എണ്ണ? 7.
നന്ദപ്പനെ മാസ്കൊക്കെ വെച്ചിട്ട് മാസ്ക് മാറ്റിയാണ് കേട്ടോ നന്ദൂട്ടനെ കാണിക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ബിനോണ്ണൻ്റെ തന്നെ ഒരു മാസ്കൊക്കെ മേടിച്ചെടുത്തു. ഇനി മഴ ഒന്ന് തോർന്നിട്ട് ഇറങ്ങുവാണ് നമ്മളിവിടെ നിന്ന്. മഴയാണെങ്കിൽ ഒട്ടും തോരുന്നില്ല. വേറെ ആരോ പോലെ എനിക്ക് തോന്നുന്നു. നോക്ക്, വേറെ ആരോ എൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ തോന്നുന്നു. കുറച്ച് യങ്ങായ പോലെ തോന്നുന്നല്ലേ? താടി മാറ്റുമ്പോൾ എല്ലാവർക്കും അങ്ങനെ വരില്ലേ? എന്താ മിക്കവാറും ഓടിക്ക ഇറങ്ങി പോടാന്ന് പറയും മിക്കവാറും. നീ ഏതാടാ എൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കുന്നതെന്ന് ചോദിക്കും. ഗൈസ്, നമ്മുടെ കടയിലെ നമ്മുടെ ചെക്കൻ്റെ എക്സ്പ്രഷൻ നോക്ക്.
யாரது? யாரது?
ഇത്
നിങ്ങളാരെന്തരേ?
ആരാ?
എന്താ ഡക്ലാസ്?
എടാ, വഴിയിൽ ആൾക്കാരൊക്കെ പോലീസിന്റെ അടുത്ത് സംസാരിക്കുന്നവരൊക്കെ സംസാരിക്കുവാടാ. ആ ബഹുമാനത്തി.
ബഹുമാനം.
ആ ഇത് അവിടെ വണ്ടി പറഞ്ഞതാ. അങ്ങനെ ഇങ്ങനെ നിൽക്ക് ഒക്കെ ഉടനെ. ആ ശരി.
കൊള്ളാം കേട്ടോ, ഒരു ഗുണ്ട ലുക്കായിട്ടുണ്ട്.
വന്നപ്പോ നമ്മൾ നമ്മുടെ കടയിലോട്ട് വന്നതാണ്. നമ്മളിവിടെ ഇവിടുന്ന് വീട്ടിലോട്ട് പോവാണ്.
നമുക്ക് ഇതേപോലെ ചെയ്യണം, ഇതുപോലെ.
അങ്ങനെ കഴിച്ച് നമ്മൾ മാസ്ക് ഒക്കെ വെച്ചേട്ടാ. അങ്ങനെ എന്താ പറ്റി കാണിച്ചു കൊടുക്കാൻ പോവാണേ. ചേട്ടൻ വരല്ലേ വരല്ലേ, ഞാൻ നന്ദുവിനെ നോക്കിയിട്ട് വന്നിട്ടേ വരാവേ. ഞാൻ വിളിക്കുമ്പോഴേ വരാവോ. ചേട്ടൻ അവിടെ പുറത്ത് നിന്നാൽ മതി.
തെന്നി കിടക്കുവാണ്.
എന്തപ്പാ നീ വാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അപ്പൊ ഒരാളെ കാണിച്ചു തരാം. അവിടെ ഇരുന്നോ, ഇവിടെ ഒരാൾ വരും കേട്ടോ. ഇവിടെ ഇരുന്നോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നിരിക്കി. അങ്ങനെയല്ല, ഇച്ചിരി ഇങ്ങോട്ടിരിക്കി. ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. ഇപ്പൊ ഒരാൾ നിന്റെ അടുത്ത് വന്നിരിക്കും. ഒരാളെ കാണിച്ചിട്ട് ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. ഇങ്ങോട്ട് വാടാ, ഒരു സർപ്രൈസ് ഉണ്ട് മോന്. വാ, ഓക്കെ, ബാ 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 ബാ, ഇവിടെ ഇരി. ഒരാളെ കാണിച്ചു തരട്ടെ? ഒരാളെ കാണിച്ചിട്ട് ഇതാരാ? അച്ഛനെ മുഖത്ത് നോക്ക്. ആരാ എന്തത്? മുഖത്ത് നോക്ക് നീ. ആരാ അത്? മുഖം എന്തെങ്കിലും കാണിച്ചിരിക്കണ നീ? അയ്യേ, ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ഫസ്റ്റ് പറഞ്ഞില്ലേ നാണമായിരിക്കും. നന്ദുട്ടാ അച്ഛടുത്ത് പോ, അച്ഛടുത്ത് പോ നന്ദു. വരത്തില്ലടാ ഇതിന്റെ അടുത്ത്. അച്ഛടുത്ത് പോടാ. ഇതാരാ ഇത്? നോക്ക്. വാ അച്ഛ തൊട്ട് നോക്ക്, അച്ഛ തൊട്ട് നോക്ക്. വാ വാ.
വാ മാടി.
ഞങ്ങൾ അപ്പഴേ പറഞ്ഞായിരുന്നു നന്ദൂട്ടി ഇതുപോലെ നാണം കാണിച്ച് കിടക്കുന്നു. വാ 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 വാടി. അതെന്താ വരാത്ത കാര്യം? എന്തുവാ? എന്ത് വരാത്തെ? എന്ത് വരാത്തെ? നന്ദമ്മേ ബാ, നന്ദമ്മ വാ. അപ്പപ്പയെ വിട്ടിട്ട് വാ, മതി ബാ. പേടിച്ചിരിക്കുന്നതാണോ കൊച്ചു നാണം കാണിച്ചിരിക്കുന്നതാണോ? നന്ദു എനിക്ക് വാച്ച, നമുക്ക് പോണം ടൗണിൽ സാധനം മേടിക്കാൻ പോ. ഞാൻ തൊട്ട് നോക്കിയാലോ?
വേണ്ട, എനിക്ക് അമ്മയെ ഇഷ്ടമുള്ളൂ.
ആ എന്താ
എനിക്ക് അച്ഛനെ ഇഷ്ടമില്ല.
അത് താടി മാറ്റിയതുണ്ടോ? താടി മാറ്റിയത് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് അമ്മയെ ഇഷ്ടമുള്ളൂ.
താടി മാറ്റിയത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന്?
എനിക്ക് അമ്മയെ ഇഷ്ടമുള്ളൂ.
സുന്ദരനായിടേ, വേറെ ആരെ പോലെ ഇരിക്കുന്നു.
എനിക്ക് അമ്മയെ ഇഷ്ടമുള്ളു.
ഒന്ന് തൊട്ട് നോക്ക്.
വേണ്ട, എനിക്ക് അമ്മയെ ഇഷ്ടമുള്ളു.
അങ്ങനെ പവനായി ശവമായി.
അമ്മ തൊട്ട്.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
മക്കുനെ താടി മാറ്റിയതാ.
എനിക്ക് അമ്മ ഇഷ്ടമുള്ളു, അച്ഛനെ ഇഷ്ടമില്ല.
അച്ഛ ഒരു ഉമ്മ കൊടുക്കച്ചേ.
എനിക്ക് അച്ഛനെ ഇഷ്ടമില്ല.
നന്ദൂട്ടൻ അച്ഛനെ വേണ്ടെന്നാണ് പറയുന്നത് ഈ കോലം കണ്ടിട്ട്. അച്ഛയത്ത് പോകുന്നില്ലേ നന്ദു?
ഇഷ്ടല്ല.
ആ എന്തോ താടി മാറ്റിയപ്പോ വേറെ അച്ഛയായോ? ഏ, ഇപ്പൊ സുന്ദരനായില്ലേ അച്ഛ? ആ എന്താ
അച്ഛൻ വേറെ കൂടെ.
കൂറയായോ? ഏ,
കൂടെ.
വാളിരിക്കാണ് ഗൈസ്. എന്താ അടുത്ത് പോലും പോകുന്നില്ല ഒക്കെ പറയാൻ. നീ അച്ഛനെയും മോളെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി വീഡിയോ. എടുത്ത് വീഡിയോ കാണാതിരിക്കില്ല. ബൈ.